ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പതിനഞ്ച്. നന്ദഗോപരുടെയും യശോദാദേവിയുടെയും പൂർവജന്മചരിത്രം, രാധാകൃഷ്ണ സംബന്ധം, രാധാകൃഷ്ണന്മാരുടെ നാമകരണം തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ യശോദാദേവിയുടെ മടിയിലിരുന്ന് പാലു കുടിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് കോട്ടുവായ ഇടാൻ തുടങ്ങി. ആ അവസരത്തിൽ യശോദാദേവി ഭഗവാന്റെ വായയിൽ ഈ പ്രപഞ്ചം മുഴുവൻ ദർശിക്കുകയും അത്ഭുതത്തോടും പരിഭ്രമത്തോടും കൂടി കണ്ണടയ്ക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാനെ ഇത്രയും അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ തൻ്റെ പുത്രനാ തൻ്റെ പുത്രനായി ലഭിക്കാൻ തക്കവണ്ണം എന്ത് തപസ്സാണ് യശോദാദേവിയും നന്ദഗോപരും അനുഷ്ഠിച്ചതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അഷ്ടവസുക്കളിൽ ശ്രേഷ്ഠനായ ദ്രോണൻ പത്നിയായ ധരാദേവിയോടുകൂടെ മന്ദരാചലത്തിൽ പോയി സന്താനലബ്ധിക്കു വേണ്ടി അതിഘോരമായ തപസ്സനുഷ്ഠിച്ചു. അവർ തപസ്സിൻ്റെ കാഠിന്യം കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നു. ജലപാനം പോലുമില്ലാതെ പത്തു കോടി വർഷകാലം തപസ്സനുഷ്ഠിച്ചു. അവരുടെ ദേഹങ്ങൾ പുറ്റുകൊണ്ടു മൂടി. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷനായപ്പോൾ അടുത്ത ജന്മത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തങ്ങളുടെ പുത്രനായി ലഭിക്കണമെന്ന് അവർ വരം വരിച്ചു. അടുത്ത ജന്മത്തിൽ അപ്രകാരം സംഭവിക്കുമെന്ന് ബ്രഹ്മാവ് വരവും നൽകി. ബ്രഹ്മാവിൻ്റെ വാക്കുകൾ സഫലമാകാൻ വേണ്ടിയായിരുന്നു മധുരയിൽ ജനിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ നന്ദഗൃഹത്തിലേക്ക് പോയതും അവരുടെ ഓമനപുത്രനായി കുറേക്കാലം വളർന്നതും. ബലരാമനും ശ്രീകൃഷ്ണനും പലവിധം ബാലലീലകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഗോകുലത്തിൽ വളർന്നു വന്നു. ഒരു ദിവസം വസുദേവന്റെ നിർദ്ദേശമനുസരിച്ച് ഗർഗമഹർഷി ശിഷ്യന്മാരോടുകൂടി നന്ദഗൃഹത്തിൽ ചെന്നു. നന്ദഗോപര് അവരെ സൽക്കരിച്ചിരുത്തിയ ശേഷം ഗർഗമുനിയോട് തൻ്റെ പുത്രൻ്റെ നാമകരണം നിവർത്തിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഗർഗമഹർഷി നന്ദഗോപരുടെയും രാമകൃഷ്ണന്മാരുടെയും നന്ദഗോപരെയും രാമകൃഷ്ണന്മാരെയും ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ബാലന്മാരുടെ നാമകരണം നിർവഹിച്ചു. അദ്ദേഹം ആദ്യമായി രോഹിണീപുത്രൻ്റെ നാമകരണം നടത്തി. അവനിൽ യോഗികൾ രമിക്കും എന്നതിനാൽ രാമനെന്നും ഗർഭത്തിൽ സംകർഷണം ചെയ്യപ്പെട്ടതിനാൽ, അതായത് ദേവകി മാതാവിൻ്റെ ഗർഭത്തിലാണല്ലോ അവതരിച്ചത്, പിന്നീട് യോഗമായ വഴിയാണ് രോഹിണി മാതാവിൻ്റെ ഗർഭത്തിലേക്ക് പ്രവേശിച്ചത്, അതുകൊണ്ട് സങ്കർഷണൻ എന്നും ബ്രഹ്മാണ്ടം നശിച്ചാലും ശേഷിക്കുന്നതിനാൽ ശേഷനെന്നും ആ ബാലനെ നാമം നൽകി.
പിന്നീട് മഹർഷി യശോദാപുത്രന്റെ നാമകരണം നടത്തി. കമലാകാന്തനെ സൂചിപ്പിക്കുന്ന ക, രാമനെ പ്രതിനിധാനം ചെയ്യുന്ന ർ കൃ എന്നുള്ള ആ ർ കാരവും ഷഡൈശ്വര്യ സമ്പന്നനായ മഹാവിഷ്ണുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ശ ശകാരവും നരസിംഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ണ ണകാരവും അഗ്നി ഭുജിക്കുകയാൽ ആകാരവും കൃഷ്ണ ആകാരവും നരനാരായണന്മാരെ സൂചിപ്പിക്കുന്ന വിസർഗവും ചേർന്ന കൃഷ്ണ എന്നെഴുതുമ്പോഴുള്ള ആ രണ്ട് കുത്ത് കൃഷ്ണ വിസർഗവും അങ്ങനെ ചേർന്ന കൃഷ്ണ എന്ന നാമമായിരുന്നു യശോദാപുത്രന് ഗർഗമഹർഷി നൽകിയത്. ആ ബാലൻ കൃതയുഗത്തിലും ത്രേതായുഗത്തിലും കലിയുഗത്തിലും ഈ യുഗങ്ങളിലെല്ലാം യഥാക്രമം വെളുപ്പ്, ചുകപ്പ്, മഞ്ഞ എന്നീ വർണ്ണങ്ങൾ സ്വീകരിക്കാറുണ്ടെങ്കിലും ദ്വാപരയുഗത്തിൽ ശ്യാമവർണ്ണത്തിൽ ആയിരിക്കുമെന്നും ആ ബാലന് വാസുദേവൻ എന്ന് നാമമുണ്ടെന്നും അവൻ വൃഷഭാനുവിന് കീർത്തി മാതാവിലുണ്ടായ രാധാദേവിയെ വിവാഹം കഴിക്കുമെന്നും ഗർഗമഹർഷി പ്രവചിച്ചു. അവൻ അനേകം, ആ ശ്രീകൃഷ്ണ ഭഗവാൻ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ആ ശ്രീകൃഷ്ണ ഭഗവാനെ പുത്രനായി ലഭിച്ചത് മഹാപുണ്യ ഫലമാണ് എന്നിങ്ങനെയും അറിയിച്ച് ഗർഗമഹർഷി അവിടെ നിന്നും പോയി. നന്ദഗോപർക്കും യശോദാദേവിക്കും വളരെ വളരെ കൃതാർത്ഥത തോന്നി. അനന്തരം ഗർഗമുനി യമുനാതീരത്തുള്ള വൃഷഭാനുവിൻ്റെ ഗൃഹത്തിലേക്കാണ് പോയത്. വൃഷഭാനു അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തിയ ശേഷം തനിക്ക് രാധ എന്നു പേരായൊരു പുത്രിയുണ്ടെന്നും അവളെ ആർക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടതെന്ന് പറയണമെന്നും വിനീതമായി മഹർഷിയോട് പറഞ്ഞു. ഗർഗമുനി ഉടനെ തന്നെ വൃഷഭാനുവിൻ്റെ കയ്യും പിടിച്ച് യമുനാതീരത്തുള്ള വിജനമായ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ വെച്ച് ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയും രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തു. ഗോലോകധാമത്തിൽ വസിക്കുന്ന പരിപൂർണതമനായ ശ്രീകൃഷ്ണനാണ് നന്ദഗോപരുടെ ഗൃഹത്തിൽ വസിക്കുന്നതെന്നും വൃഷഭാനുവിൻ്റെ പുത്രിയായിരിക്കുന്നത് സാക്ഷാൽ രാധാദേവി ആണെന്നുമായിരുന്നു ആ രഹസ്യം. ഈ വിവരം കേട്ട് അത്യധികം ആഹ്ലാദിച്ച വൃഷഭാനു ഉടനെ കലാവതിയെ, ഭാര്യയായ കലാവതിയെ, കീർത്തിമാതാവിനെ വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അനന്തരം അദ്ദേഹം ഗർഗമുനിയോട് ശ്രീകൃഷ്ണനുമായുള്ള തൻ്റെ പുത്രിയുടെ വിവാഹം നടത്തിക്കൊടുക്കുവാൻ അപേക്ഷിച്ചു. ഗർഗമുനിയുടെ അടുത്ത് പറയുകയാണ്. എന്നാൽ ആ വിവാഹം ബ്രഹ്മാവ് തന്നെ നടത്തിക്കൊടുക്കുമെന്ന് ഗർഗമഹർഷി മറുപടി പറഞ്ഞു.
അതിനുശേഷം ഗർഗമുനി രാധാദേവിയുടെ യഥാർത്ഥ പ്രഭാവം വൃഷഭാ വൃഷഭാനു മഹാരാജാവിന് വിശദമാക്കി കൊടുത്തു. രാധയുടെ സഖിമാരായിരുന്ന ഗോപികമാർ ഗോലോകത്ത് നിന്ന് ഭൂമിയിൽ വന്നിരിക്കുകയാണെന്നും ഗർഗമഹർഷി പറഞ്ഞു. രാധ എന്ന ശബ്ദത്തിൽ രാകാരം രമയെയും ആകാരം രാ എന്നുള്ള ആകാരം ഗോപികമാരെയും ധകാരം ധരയെയും ആകാരം രാധാ ആ ആകാരം വിരജാനദിയെയും പ്രതിനിധാനം ചെയ്യുന്നുവെന്നും ആധ്യാത്മിക വ്യാഖ്യാനവും മുനി വ്യക്തമാക്കി കൊടുത്തു. എപ്പോഴും രാധാകൃഷ്ണ നാമം ജപിക്കുന്നവർക്ക് ധർമാർത്ഥ മോക്ഷ ധർമാർത്ഥകാമ മോക്ഷങ്ങൾ സാധ്യമാകുമെന്നും പറഞ്ഞ് ഗർഗമുനി സ്വവാസസ്ഥലത്തേക്ക് പോയി. ഹരേ കൃഷ്ണ.